ഈ പൈൽസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഏത് ഏജ് ഗ്രൂപ്പിലാണ്?
ഉം.
അതായത് ഈ കുട്ടികൾക്ക് പൈൽസ് വരുമോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഏജ് ഗ്രൂപ്പ് ഉണ്ടോ പൈൽസ് വരുന്നതിന്?
ഉം. ഉം. പൈൽസിന് അങ്ങനെ ഒരു സ്പെസിഫിക് ഏജ് ഗ്രൂപ്പ് എന്ന് പറയാൻ പറ്റാറില്ല.
ഉം.
പലപ്പോഴും നമ്മുടെ അടുത്തേക്ക് കൂടുതൽ ആളുകളും വരുന്നത് ഒരു 25-30 ഏജിലുള്ളവരും വരാറുണ്ട്, ഒരു 45 ആ ഒരു ഏജിലുള്ളവർ വരാറുണ്ട്.
ഉം. ഉം.
25-30-ലുള്ളവർ വരുന്നത് എനിക്ക് ഇങ്ങനെ ഒരു സിംറ്റം തോന്നുന്നുണ്ട്, ഇതെന്തോ ഒരു ഇഷ്യൂ ആണെന്ന് തോന്നുന്നുണ്ട്, എനിക്കത് ട്രീറ്റ് ചെയ്യണം, അങ്ങനെ ഓപ്പൺ ആയിട്ട് വരുന്ന ആളുകളായിരിക്കും.
ഉം. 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 ഉം.
45-50-ൽ വരുന്നത് എനിക്ക് എൻ്റെ മോളുടെ ഫസ്റ്റ് ഡെലിവറി, മോളെ ഞാൻ പ്രസവിക്കുന്ന സമയം തൊട്ടേ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, ഇപ്പൊ ഇതെന്നെ കൊണ്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല.
ഉം. ഉം. ഉം.
അന്നൊക്കെ ഞാനിത് മോശം പോണ നേരത്തെ ബുദ്ധിമുട്ടുണ്ടായിരുന്നുള്ളൂ, വേദനയേ ഉണ്ടായിരുന്നുള്ളൂ, അത് ഇന്ന മരുന്ന് കഴിച്ചപ്പോൾ മാറി, പിന്നെ ഞാൻ ഈ ഓയിൻമെന്റ് യൂസ് ചെയ്തപ്പോൾ മാറി, പക്ഷെ ഇപ്പോൾ പുറത്തേക്ക് തള്ളി വന്നു, ഇനി ഇത് എന്താ ചെയ്യാ?
ഓ. ഉം. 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 ഉം.
അങ്ങനെ ഏറ്റവും ലേറ്റർ സ്റ്റേജിൽ എത്തുന്ന ആളുകളാണ് ഒരു 45+ ആയിട്ട് വരാറുള്ളത്.
ഉം.
അവർക്കൊരു ലോങ് ടേമിന്റെ ഒരു ഹിസ്റ്ററി തന്നെ അവർക്ക് പറയാനുണ്ടായിരിക്കും.
ഉം.
പക്ഷെ ഇപ്പൊ റീസെന്റ് ആയിട്ടും ചെറിയ കുട്ടികൾ, ഇപ്പൊ ഒരു 6 ഇയേഴ്സ് തൊട്ടിട്ടുള്ള കുട്ടികൾക്ക് മോശം പോണ നേരത്തെ വേദന, ചെറിയ ബ്ലഡ് കണ്ടു എന്ന് പറഞ്ഞിട്ട് വരാറുണ്ട്.
ഉം.
അത് പലപ്പോഴും മലബന്ധത്തോട് അസോസിയേറ്റ് ചെയ്തിട്ട് മോശം പോണ സമയത്ത് അവിടെ ഉണ്ടാകുന്ന ചെറിയ മുറിവോ അല്ലെങ്കിൽ പോളിപ്പോ പോലത്തെ കണ്ടീഷൻ ആവാം.
ഉം. ഓ.
കാരണം ഇന്നത്തെ കുട്ടികളുടെ ഫുഡ് ഹാബിറ്റ് ഒക്കെ മാറി, കൂടുതലും അവർ ചിപ്സും സ്നാക്സും അങ്ങനത്തെ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ്സും പാക്കറ്റ് ഫുഡ്സും ഒക്കെ കഴിക്കുന്ന ആളുകളാണ്.
ഉം. അതെ. ഉം. ഉം.
അപ്പം ആ ഒരു ഹാബിറ്റും കൂടെ ആയിരിക്കും അവർക്ക് ഈ മലബന്ധം വരുന്നതും ഇത്തരത്തിലുള്ള ഇഷ്യൂസ് വരാനുള്ള കാരണം. അതുകൊണ്ട് ഇപ്പോൾ എല്ലാ കാറ്റഗറിയിൽ പെട്ടവർക്കും പൈൽസിന്റെ സിംറ്റംസ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ്.
ഉം. ഉം.
പിന്നെ നമുക്ക് എത്ര വെറൈറ്റി ഓഫ് ഫുഡ്സ് ആണ് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്.
ഉം. അതെ.
അപ്പം എല്ലാവരും എക്സ്പ്ലോർ ചെയ്യുന്നവരുമാണ്.
ഉം.
പക്ഷേ ഫുഡ് കഴിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ അതിൻ്റെ ഒരു ഹെൽത്തി പാറ്റേൺ മെയിൻറ്റെയിൻ ചെയ്യാൻ പലർക്കും അറിയണില്ല എന്നുള്ളതൊരു ഫാക്ടറാണ്.
ഉം.